മനുഷ്യർക്കിടയിലുള്ള ഓരോ ബന്ധങ്ങളും അള്ളാഹു നിശ്ചയിച്ചിരിക്കുന്നത് ഒരു ഇബാദത്തായിട്ടാണ് എന്നുള്ളതാണ്. മൃഗങ്ങൾക്കിടയിലും ജീവജാലങ്ങൾക്കിടയിലൊന്നും അങ്ങനെ ഇല്ലാന്ന് ഞാൻ പ്രത്യേകം പറയേണ്ട കാര്യമില്ല. അത് കുടുംബ ബന്ധം മാത്രമല്ല, സാധാരണഗതിയിൽ മനുഷ്യർക്കിടയിലുള്ള പരസ്പര ബന്ധങ്ങളൊക്കെ അത് പുലർത്തുന്നത് അള്ളാഹു ഒരു ഇബാദത്തായിട്ടാണ് കാണുന്നത്. അതിന് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് ലഭ്യമാകുന്ന സവാബ് നമ്മൾ വിചാരിക്കുന്നതിൻ്റെ അപ്പുറത്താണ്. അതേത് രീതിയിൽ പുലർത്തുകയാണെങ്കിലും ഒരാളുടെ മനസ്സിൽ നമ്മളുടെ ആ ചിരി കാരണത്താൽ, സലാം പറയൽ കാരണത്താൽ, അടുപ്പം കാണിക്കൽ കാരണത്താൽ, നമ്മുടെ ഒരു കാര്യത്തിന് ക്ഷണം നൽകൽ കാരണത്താൽ ഒക്കെ നമ്മളുടെ ഒരു സന്തോഷം ഒരാളുടെ മനസ്സിന് നൽകാൻ കഴിയുന്നുവെങ്കിൽ അത് അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് വലിയ പ്രതിഫലം കിട്ടുന്ന കാര്യമാണ്. അപ്പൊ അതിൻ്റെ നേരെ എതിർവശം ഉണ്ടാവും. ഒരാളെ വെറുപ്പിച്ചാൽ, ഒരാളെ ഉപദ്രവിച്ചാൽ, ഒരാളെ നോവിച്ചാൽ അതിനൊക്കെ അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് തക്കതായ ശിക്ഷയും ലഭിക്കുമെന്നത് നാം ആമുഖമായി ഉൾക്കൊള്ളേണ്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ പരസ്പരം കുടുംബ ബന്ധം പുലർത്തുക, കുടുംബത്തിൽ നമുക്കുള്ള ഓരോ ഭാഗങ്ങളെയും സൂക്ഷ്മമായി വിലയിരുത്തുകയും ഓരോ ഭാഗത്തോടും പാലിക്കേണ്ട മര്യാദകളും കടപ്പാടുകളും പാലിക്കുകയും ചെയ്യുക എന്നത് അള്ളാഹു നമ്മുടെ മേലിൽ നിർബന്ധമാക്കിയ ഒരു ഇബാദത്താണ്, ആരാധനയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആധുനിക കാലഘട്ടത്തിൽ അതിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ ബന്ധം മുതൽ സാധാരണഗതിയിൽ മനുഷ്യർക്കിടയിൽ ഉണ്ടാകേണ്ട, സാമൂഹിക ചുറ്റുപാടുകളിലൊക്കെ മനുഷ്യർക്കിടയിൽ ഉണ്ടാകേണ്ട ബന്ധങ്ങൾ വരെ നിരാകരിക്കുകയും ആ ബന്ധത്തിന് ഒരു വിലയും കൽപ്പിക്കാത്ത ഒരു കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. കാരണം പുതിയ തലമുറയുടെ എന്ന് പറഞ്ഞപ്പോൾ നമ്മളൊക്കെ ഈ പുതിയ തലമുറയുടെ ഭാഗമാണ്, പ്രായം നോക്കിയിട്ടല്ല. വലിയ ഒരു മോശമായ രീതിയിലുള്ള ഒരു സങ്കല്പം എന്ന് പറയുന്നത് കുടുംബം എന്ന ഒരു സംവിധാനം തന്നെ വേണ്ട എന്നുള്ളതാണ്.
നമ്മളിപ്പോ ഈ ദീനും ഈമാനും ഇസ്ലാമും മദ്രസയും പള്ളിയും സതുപദേശങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് അങ്ങനെയുള്ള വൈകല്യമാർന്ന ഒരു ചിന്തയിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. പക്ഷേ കലാലയങ്ങളിലൂടെ ആ കലാലയങ്ങളുടെ പല ചുറ്റുപാടുകളും അവർക്ക് നൽകുന്ന പല രീതിയിലുള്ള പ്രോത്സാഹനങ്ങളിലൂടെ കുടുംബം എന്ന ഒരു വ്യവസ്ഥിതിയോട് ഒരു താല്പര്യവുമില്ലാതെ വളരുകയും അങ്ങനെ ജീവിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു വലിയ വിഭാഗം ദൗർഭാഗ്യവശാൽ നമുക്കിടയിലുണ്ട്. അതിനെ നന്നായിട്ട് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. സത്യത്തിൽ അത് പാശ്ചാത്യൻ സംസ്കാരം എന്ന് പറഞ്ഞ് നമ്മൾ പേരിട്ട് വിളിക്കുന്ന ഒരു രീതിയാണ്. യൂറോപ്പിൽ, അമേരിക്കയിലൊക്കെ അങ്ങനെയുണ്ട്. കുടുംബം എങ്ങനെയാ ഉണ്ടാകുന്നത്? മര്യാദക്ക് കല്യാണം കഴിച്ച് രണ്ടാളുകൾ തമ്മിൽ മാത്രമല്ലല്ലോ ബന്ധമുണ്ടാവുക. രണ്ടാൾ കല്യാണം കഴിക്കുമ്പോൾ രണ്ടാളുകൾ, ആ ആണും പെണ്ണും മാത്രമല്ല അവിടെ പരസ്പരം അറിയാം. ഈ ആണിനൊരു വാപ്പയുണ്ടാവും, പെണ്ണിനൊരു വാപ്പയുണ്ടാവും, ഉമ്മ ഉണ്ടാവും, സഹോദരന്മാരുണ്ടാവും. അങ്ങോട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് ശാഖകളായിട്ട് ഓരോരുത്തർക്കുള്ള ബന്ധങ്ങൾ അങ്ങനെ ഉണ്ടാവും. അപ്പൊ രണ്ടാളുകൾ കല്യാണം കഴിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ രണ്ട് ബന്ധങ്ങൾ, രണ്ട് കുടുംബങ്ങൾ തമ്മിലാണ് അവിടെ ബന്ധങ്ങൾ ഉണ്ടാകുന്നത്. അപ്പൊ നമ്മളുടെയൊക്കെ ഇടയിലുള്ള ഈ വിപുലമായ നമ്മുടെ ബന്ധങ്ങൾ, നമ്മൾ ഭയങ്കര കുടുംബ ബന്ധങ്ങളുള്ളവരാണ് എന്ന് പറയുന്നതൊക്കെ ഇങ്ങനെയുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ്. പാശ്ചാത്യൻ ലോകത്ത് എന്താണ്, ഒരു പെൺകുട്ടിയോട് താല്പര്യം തോന്നിയാൽ, ഒരു ചെറുപ്പക്കാരനോട് ഇഷ്ടം തോന്നിയാൽ പിന്നെ അവരങ്ങ് ഒരുമിച്ച് ജീവിക്കുകയാണ്, ലിവിങ് ടുഗദർ. മക്കൾ ഉണ്ടായാലുണ്ടായി, ആവശ്യം കഴിഞ്ഞാൽ പിന്നെ നിരാകരിച്ചവർ പോവുകയാണ്. ആ മക്കൾക്ക് പിതാവ് എന്ന രീതിയിലോ ഉമ്മ എന്ന രീതിയിലോ ഒന്നുള്ള കടപ്പാടുകൾ നിർവഹിക്കപ്പെടുന്നില്ല എന്ന് മാത്രമല്ല, അവർക്ക് അങ്ങനെ ഒരു മാനസികമായ ബന്ധം നിലനിൽക്കുന്നില്ല. ആ ഒരു രീതി പാഠ്യപദ്ധതികളിലൂടെ വരെ ഒളിച്ചു കടത്തി നമ്മളുടെ പുതിയ തലമുറയിൽ ജനിക്കുന്ന, ജീവിച്ചു കൊണ്ടിരിക്കുന്ന യുവാക്കൾക്കിടയിൽ, പെൺകുട്ടികൾക്കിടയിൽ എങ്ങനെ വ്യാപിപ്പിക്കാൻ കഴിയും എന്ന് ആലോചിക്കുന്ന നിരവധി ശക്തികളുണ്ട്. അവരുടെ ആഗ്രഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വതന്ത്ര ചിന്ത. അത് ഓരോ ഭാഗത്തും അവർ സ്വാതന്ത്ര്യം ആഗ്രഹിക്കുകയാണ്. അത് ഏറ്റവും കൂടുതൽ അവർ ആഗ്രഹിക്കുന്നത് എന്തിനാണ് ഈ മതങ്ങൾ, പ്രത്യേകിച്ച് ഇസ്ലാം, ഇങ്ങനെ കുടുംബം, ആ കുടുംബത്തിലുള്ള ഓരോരുത്തരോടും പാലിക്കേണ്ട മര്യാദകളൊക്കെ ഇങ്ങനെ പറഞ്ഞ് മനുഷ്യനെ ഇങ്ങനെ വല്ലാതെ ഒരു പാരതന്ത്ര്യത്തിൽ വരിഞ്ഞു മുറുക്കുന്നത്. പമ്മാനോട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാണിക്കണം സ്നേഹം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ബാപ്പാക്ക് ഇങ്ങനെയൊക്കെ സേവനങ്ങൾ ചെയ്തു കൊടുക്കണം എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്രയാസാണല്ലോ. അപ്പൊ എന്തിനങ്ങനെയൊക്കെയുള്ള ഭാരങ്ങൾ ചുമക്കണം?
ഓരോ മനുഷ്യനും ഈ ലോകത്ത് സ്വാതന്ത്ര്യത്തോടെ അല്ലേ പിറന്നു വീഴുന്നത്? അപ്പൊ അവൻ അവന്റെ മനസ്സ് പറയുന്നതിനനുസരിച്ച് ജീവിക്കണമെങ്കിൽ ഈ കുടുംബ വ്യവസ്ഥിതിയുടെ ചങ്ങലകൾ പൊട്ടിച്ചെറിയണം. ഇനി അതിന്റെ മറ്റു ഭാഗങ്ങളിലേക്കൊന്നും, അതായത് ഇതിന്റെ ഭാഗമായി കടന്നു വന്ന മറ്റു വിഷയങ്ങളിലേക്കൊന്നും ഈ സന്ദർഭത്തിൽ ഞാൻ കടക്കുന്നില്ല. എന്ന് പറഞ്ഞാൽ ജെൻഡർ ന്യൂട്രാലിറ്റി, ആ അർത്ഥത്തിൽ വരുന്ന വിവാഹം, പ്രോത്സാഹനങ്ങൾ, ഇത്തരം കാര്യങ്ങളിലേക്കൊന്നും നമ്മൾ കടക്കുന്നില്ല. പൊതുവിൽ ഇങ്ങനെയുള്ള വലിയ മോശമായ വിചാരങ്ങളുടെ, ചിന്തകളുടെ ഒരു ലോകമായി നമ്മളുടെ ചുറ്റുപാടുകളിൽ പലതും മാറുന്നു. പക്ഷെ അതിനൊന്നും ശാശ്വതമായ സമാധാനമോ മനുഷ്യന്റെ വ്യവസ്ഥിതിയുടെ നിലനിൽപ്പോ സന്തോഷത്തോടുകൂടെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ കഴിയുന്ന ഒരു സാഹചര്യമില്ല ഈ ചിന്തകൾക്കൊന്നും. അവരത് പറയുമ്പോ ഉണ്ടാകുന്ന ഒരു ശബ്ദം, അവരത് ജീവിച്ചു തുടങ്ങുമ്പോ, അവരാ ജീവിതം അനുഭവിക്കുമ്പോ, അവരങ്ങനെ ജീവിതവുമായി മുന്നോട്ട് പോകുമ്പോ കുടുംബം എന്ന ഒരു വ്യവസ്ഥിതി അവർക്ക് നൽകുന്ന സന്തോഷമോ സമാധാനമോ അതിലൂടെ ലോകത്തിനവർക്ക് നൽകാൻ കഴിയുന്ന നേട്ടങ്ങളോ ഒന്നും അവരുടെ ഈ പ്രക്രിയയിലൂടെ അവർക്ക് നൽകാൻ കഴിയില്ല. അത് സന്തോഷം, സമാധാനം അത് നൽകാൻ കഴിയുക കുടുംബ വ്യവസ്ഥിതിക്കാണ്. പ്രത്യേകിച്ച് നമ്മളൊരു അവകാശവാദത്തോടുകൂടെ തന്നെ ശക്തമായി പറയുന്നു, അതേറ്റവും മനോഹരമായി ഒരുക്കിയത്, അതേറ്റവും സുന്ദരമായി സംവിധാനിച്ചത് ആ കുടുംബ ബന്ധങ്ങളിലെ ഓരോന്നിനെ സംബന്ധിച്ചും കൃത്യമായ കാഴ്ചപ്പാടുകളോടെ നിയമങ്ങളും വ്യവസ്ഥകളും ഈ സമൂഹത്തിന്റെ മുമ്പിൽ നൂറ്റാണ്ടുകളായി അവതരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത് ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അള്ളാഹുവിന്റെ ദീനായ ഇസ്ലാം മാത്രം.